അങ്ങനെ ഇംഗ്ലണ്ട് സീരീസിലും രോഹിത് ശർമ്മ തന്നെ ആയിരിക്കും ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ. BCCIയുടെ അതിശക്തമായിട്ടുള്ള പിന്തുണ മൂലമാണ് രോഹിത് ക്യാപ്റ്റൻസി പദവിയിൽ തുടരുന്നത്. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പരീക്ഷിക്കാനായിരുന്നു ഗൗതം ഗംഭീറിന്റെ തീരുമാനം എന്നാണ് നമ്മളുടെ ഒരു അറിവ്. ചാമ്പ്യൻസ് ട്രോഫി വിജയിച്ചതോടുകൂടി BCCIയുടെ ഭാഗത്തു നിന്നും രോഹിത് ശർമ്മയ്ക്ക് വളരെ ശക്തമായിട്ടുള്ള പിന്തുണയുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ കോഹ്ലിയും ടീമിൽ ഉൾപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി നേടിയ സാഹചര്യത്തിൽ നന്നായിട്ട് വിരമിച്ചു പോകാനുള്ള സാഹചര്യമൊക്കെ ഇവർക്കുണ്ടായിരുന്നു. 2027 ലോകകപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള റോഡ് മാപ്പും പരിപാടികളും ഒക്കെയാണ് ഗൗതം ഗംഭീർ അണിയറയിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രോഹിത് 2027 വേൾഡ് കപ്പ് എടുത്ത് ഒരു കംപ്ലീറ്റ് ട്രോഫിയുള്ള ക്യാപ്റ്റനായി മാറണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും ഏകദിന വേൾഡ് കപ്പും കൂടി രോഹിത് എടുത്തായിരുന്നെങ്കിൽ ഉന്നാൽ മുടിയാതെ തമ്പി ടീംസിന്റെ അണ്ണാക്കിൽ കിട്ടുന്നത് കൊണ്ട് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. പക്ഷേ 2027 വേൾഡ് കപ്പ് ആകുമ്പോഴത്തേക്കും രോഹിത്തിന് 41 വയസ്സാവും. അപ്പം ക്യാപ്റ്റനായിട്ട് വേൾഡ് കപ്പിലേക്ക് ഇന്ത്യ ഗൈഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി രോഹിത്തിനുണ്ടായിരിക്കുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അത്തരത്തിലുള്ള ചോദ്യചിഹ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇംഗ്ലണ്ട് സീരീസിലും ഇന്ത്യക്ക് ക്യാപ്റ്റൻസി കപ്പാസിറ്റി കൊണ്ടുപോച്ച ക്യാപ്റ്റനായി തുടരാനുള്ള അധികാരം രോഹിത്തിനാണ്. BCCIയുടെ ശക്തമായിട്ടുള്ള പിന്തുണയുണ്ട്. ഗംഭീർ 2027 ലക്ഷ്യം വെച്ചുകൊണ്ട് യുവതാരങ്ങളെ, ബാക്കപ്പ് പ്ലേയേഴ്സിനെയൊക്കെ വളർത്തിയെടുക്കുന്നുണ്ട്. അത് ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാവോ എന്ന തരത്തിലൊരു സംശയമുണ്ട്. കാരണം സീനിയർ താരങ്ങളും ഗംഭീർ ജൂനിയർ താരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളായതുകൊണ്ട് തന്നെ അണിയറയിൽ പടലപ്പിണക്കങ്ങളും പാളയത്തിൽ പടയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടി നമ്മൾ കണക്കിലെടുക്കണം.